മരണത്തെ അതിജീവിക്കാനുള്ള മനുഷ്യന്റെ പ്രയത്നം പ്രാചീന കാലം മുതൽക്കേ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിലെ പിരമിഡുകളിൽ ബാൻഡേജുകളാൽ പൊതിഞ്ഞ മമ്മികൾ ഇതിന്റെ ഏറ്റവും പ്രസിദ്ധമായ ഉദാഹരണങ്ങളായി കരുതപ്പെട്ടിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി പുരാവസ്തു ഗവേഷകർ ചൈനയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും കണ്ടെത്തിയ പുതിയ തെളിവുകൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിനേക്കാൾ പുരാതനമായ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ്. വരണ്ട മരുഭൂമികളിൽ അല്ല, മറിച്ച് ഈർപ്പമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഈ സംസ്കാരം പുകയെയും പ്രകൃതിദത്ത പ്രക്രിയകളെയും ആശ്രയിച്ച് മൃതദേഹങ്ങളെ സംരക്ഷിച്ചിരുന്നത്. മരിച്ചവരെ മരണത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള ശ്രമം ഈജിപ്തിൽ മാത്രം ഒതുങ്ങിയതല്ല, മറിച്ച് ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ വിവിധ സമൂഹങ്ങളും തങ്ങളുടെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അനുസരിച്ചുള്ള സ്വതന്ത്രമായ മാർഗങ്ങൾ വികസിപ്പിച്ചിരുന്നുവെന്നാണ് ഈ കണ്ടെത്തലുകൾ വ്യക്തമാക്കുന്നത്. പുകയിലെ ശാസ്ത്രം China, Vietnam, Philippines, Laos, Thailand, Malaysia, Indonesia എന്നിവിടങ്ങളിലെ ശ്മശാന സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടങ്ങളുടെ വളഞ്ഞ സ്ഥാനങ്ങളാണ് ഗവേഷകരെ ആദ്യം അത്ഭുതപ്പെടുത്തിയത്. അവ കത്തിച്ചതിന്റെയോ ദഹിപ്പിച്ചതിന്റെയോ അടയാളങ്ങളായിരുന്നില്ല. ജപ്പാനിലെ പുരാതന അവശിഷ്ടങ്ങളുമായി താരതമ്യം ചെയ്തപ്പോൾ ഈ അസ്ഥികൾ താഴ്ന്ന താപനിലയിലുള്ള ചൂടിന് വിധേയമായെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇതിൽ നിന്നാണ് അവർ ഒരു സിദ്ധാന്തത്തിൽ എത്തിയത്. മൃതദേഹങ്ങൾ പുകയിട്ട് ഉണക്കി സംരക്ഷിച്ചിരുന്നു. മൃദുവായ കലകൾ ഇല്ലാതാക്കിയ ഈ പ്രക്രിയയാണ് അസ്ഥികൂടങ്ങൾക്ക് ആ വളഞ്ഞ രൂപം നൽകിയത്. ഈ ഗവേഷണ ഫലങ്ങൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം കണ്ടെത്തിയ ചില അസ്ഥികൂടങ്ങൾക്ക് പതിനായിരം വർഷത്തിലേറെ പഴക്കമുണ്ടായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ഈജിപ്തിലെ മമ്മിഫിക്കേഷന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യൻ സമൂഹങ്ങൾ ഈ രീതികൾ പരീക്ഷിച്ചിരുന്നു എന്നാണ്. ഓസ്ട്രേലിയൻ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകനായ സിയാവോ ചുൻഹങ് ഇതിനെ ഒരു വലിയ അത്ഭുതം എന്നാണ് വിശേഷിപ്പിച്ചത്. പുകയിട്ട് ഉണക്കുന്ന രീതി ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ മൃതദേഹങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ഫലപ്രദമായ മാർഗമായിരുന്നുവെങ്കിലും ഇതിന് വലിയൊരു സാംസ്കാരിക പ്രാധാന്യവും ഉണ്ടായിരുന്നു. ഇന്തോനേഷ്യയിലെ പപ്പുവയിലും ഓസ്ട്രേലിയയിലും ഈ രീതി ഇപ്പോഴും നിലവിലുണ്ട്. മൃതദേഹങ്ങൾ മുറുകെ കെട്ടി മാസങ്ങളോളം തീയിന് മുകളിൽ വെക്കുന്നു. മരിച്ചവരുമായി ബന്ധം നിലനിർത്താൻ ഇത് ബന്ധുക്കളെ സഹായിക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ ആത്മാവിന് പകൽ പുറത്തുപോയി രാത്രിയിൽ ശരീരത്തിലേക്ക് തിരികെ വരാൻ കഴിയുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. മനുഷ്യൻ മരണത്തെ എങ്ങനെ കണ്ടു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഈ കണ്ടെത്തലുകൾ. നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരിക്കലും നമ്മളെ വിട്ടുപോകരുത് എന്ന കലാതീതമായ ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ് ഈ ആചാരങ്ങളെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. പുരാതന കാലത്ത് ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ വേട്ടയാടുന്ന സമൂഹങ്ങൾക്കിടയിൽ ഈ രീതി സാധാരണമായിരിക്കാമെന്ന് ഗവേഷകർ കരുതുന്നു. പുകയിട്ട് ഉണങ്ങിയ മൃതദേഹങ്ങൾ ഈജിപ്ഷ്യൻ പിരമിഡുകളിലെ മമ്മികളെ പോലെ ലോകപ്രസിദ്ധമല്ലായിരിക്കാം. എന്നാൽ മനുഷ്യന്റെ അഗാധമായ വികാരങ്ങളുടെയും മരണത്തോടുള്ള ഭയത്തിന്റെയും നേർസാക്ഷ്യമാണ് ഇത്.